ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
ഏത് പ്രതിസന്ധി ഉണ്ടായാലും വികസനക്ഷേമ പദ്ധതികളിൽ നിന്നും സർക്കാർ പിറകോട്ട് പോവില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടി പ്രത്യേകം പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുന്ന കേരളത്തിന്റെ മാതൃക രാജ്യമൊട്ടാകെ പടരേണ്ടതുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മലപ്പുറം ജില്ലയിലെ ഭൂരഹിതരായ പട്ടികവർഗക്കാർക്കുള്ള ഭൂമിയുടെ വിതരണോദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
നമ്മുടെ സംസ്ഥാനത്ത് കഴിഞ്ഞ ഏഴര വർഷം കൊണ്ട് മൂന്ന് ലക്ഷത്തിലധികം കുടുംബങ്ങൾക്കാണ് പട്ടയം ലഭ്യമാക്കാൻ.
നാടിന്റെ തദ്ദേശീയ ജനതയെയും ആദിവാസികളെയും സംരക്ഷിക്കുകയും അവരുടെ സാമൂഹിക മുന്നേറ്റത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും നിറവേറ്റുകയും ചെയ്യുന്ന സംസ്ഥാനമാണ് കേരളം. കഴിഞ്ഞ ഏഴര വർഷത്തിനിടെ മൂന്നര ലക്ഷത്തിലധികം കുടുംബങ്ങൾക്ക് പട്ടയം ലഭ്യമാക്കി. നാല് ലക്ഷത്തോളം കുടുംബങ്ങൾക്ക് ലൈഫ് മിഷൻ വഴി വീട് നൽകാനും കഴിഞ്ഞു. ഭൂരഹിതരായ രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കുടുംബങ്ങൾക്കായി മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് ഏക്കർ ഭൂമിയാണ് ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം കൈമാറിയത്. പട്ടികവർഗക്കാരുടെ നൈപുണ്യ വികസനം ഉറപ്പുവരുത്താനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ഇവരെ ഒരേ സമയം തൊഴിൽ സംരംഭകരും തൊഴിൽ ദാതാക്കളുമായി മാറ്റാനുതകുന്ന പദ്ധതികളും ഇതോടൊപ്പം നടപ്പാക്കുന്നു. ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം അഞ്ഞൂറ് പട്ടികവർഗ വിഭാഗക്കാരെ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് വഴി ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരായി നിയമിച്ചു. ഇതേ മാതൃകയിൽ എക്സൈസ് ഗാർഡുകളായി നൂറ് പേർക്ക് നിയമനം നൽകുന്നതിനുള്ള നടപടികളും പുരോഗമിക്കുന്നു. ഇന്റർനെറ്റ് കണക്ടിവിറ്റി ഇല്ലാത്ത ഊരുകളിൽ ഇന്റർനെറ്റ് സൗകര്യം ലഭ്യമാക്കുന്ന പദ്ധതി പ്രകാരം ഇടമലക്കുടിയിൽ മാത്രം നാല് കോടി മുപ്പത്തിയേഴ് ലക്ഷം രൂപയാണ് ചിലവഴിച്ചത്. സംസ്ഥാനത്തെ ഭൂപ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നിലമ്പൂർ ഒ സി കെ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ P V Anvar M L A അധ്യക്ഷത വഹിച്ചു. പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗ ദേവസ്വം വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ പട്ടയ വിതരണം നിർവഹിച്ചു. ജില്ലാ collector V R Vinod report അവതരിപ്പിച്ചു. P V Abdul Wahab M P, പട്ടികവർഗ വികസന വകുപ്പ് director D R Meghashree, Perinthalmanna sub collector D Ranjith, registration I ജിയും പെരിന്തൽമണ്ണ മുൻ സബ് കളക്ടറുമായ Sreedhanya Suresh, Nilambur block panchayat president P Pushpavalli, Nilambur നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ, ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് president T P Reena, Nilambur north D F O T Ashwin Kumar, additional ജില്ലാ magistrate N M Meharali, deputy collector doctor J O Arun, സർവേ ഡെപ്യൂട്ടി ഡയറക്ടർ സ്വപ്ന മേലൂക്കടവൻ, തഹസിൽദാർമാരായ എം ബി സിന്ധു, എ ജയശ്രീ, സംസ്ഥാന പട്ടികവർഗ ഉപദേശക സമിതി അംഗം എം ആർ സുബ്രഹ്മണ്യൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. ഡെപ്യൂട്ടി കളക്ടർ അൻവർ സാദത്ത് സ്വാഗതവും I T D P project officer K S Sreerekha നന്ദിയും പറഞ്ഞു. നൂറ്റിയേഴ് ദശാംശം ഒന്ന് രണ്ട് ഹെക്ടർ നിക്ഷിപ്ത വനഭൂമിയിൽ നിന്നും ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിലെ നെല്ലിപ്പൊയിൽ കൊടിയേരി ബീറ്റിൽ നാൽപ്പത് സെന്റ് വീതം മുന്നൂറ്റി എഴുപത്തിയാറ് ഗുണഭോക്താക്കൾക്കും ചാലിയാർ ഗ്രാമപഞ്ചായത്തിലെ അത്തിക്കൽ ബീറ്റിൽ ഇരുപത് സെന്റ് വീതം അറുപത്തിമൂന്ന് ഗുണഭോക്താക്കൾക്കും നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ തൃക്കൈക്കുത്ത് ബീറ്റിൽ പത്ത് സെന്റ് വീതം നൂറ്റി മുപ്പത്തിയൊന്ന് ഗുണഭോക്താക്കൾക്കും ഉൾപ്പെടെ അഞ്ഞൂറ്റി എഴുപത് പേർക്ക് എഴുപത്തിയൊന്ന് ദശാംശം രണ്ട് എട്ട് ഹെക്ടർ ഭൂമിയാണ് ചടങ്ങിൽ വിതരണം ചെയ്തത്. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തും കടവ്, നിലമ്പൂർ.